Cool Shorts പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായക്കടകളിലൊക്കെ കിട്ടുന്ന പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടല്ലി ചെറിയുള്ളി അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ അതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ചിരവിയതാണിത്. ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോവണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളിന് പകരം കരിഞ്ജീരകം ആയാലും മതി. നമ്മുടെ പൊരിച്ച പത്തിരിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ടുള്ള എള്ള് നന്നായി മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയുടെ അളവിലാണ് ഈ ഒരു പൊരിച്ച പത്തിരി തയ്യാറാക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടിയുടെ വേവിനനുസരിച്ചായിരിക്കും. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുക്കുകയാണ്. പൊടി നന്നായി വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും നല്ല ജീരകവും ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം ഞാനിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ നന്നായി കുഴച്ചെടുത്ത് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും വലിയ സൈസിലൊരു ബോളെടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. ഒരുപാട് കനം കുറയ്ക്കരുത്, നല്ല കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം പൊരിച്ച പത്തിരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള സൈസിലാണ് ഉണ്ടാവുക. ഇനി ഇതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബൗളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കനത്തിലും കട്ടിയിലുമാണ് നമ്മുടെ പൊരിച്ച പത്തിരി ഉണ്ടാവുക. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ മാവും ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ poricha pathiri റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ pathiri ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള poricha pathiri റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്. ഇതിലേക്ക് പ്രത്യേകിച്ച് കറികൾ ആവശ്യമൊന്നുമല്ല, എങ്കിലും ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു poricha pathiri നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.